Prabhas ഇന്റെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് Kalki. നേരത്തെ മുടങ്ങിയ ചിത്രം ഒടുവിൽ തിയേറ്ററിലേക്ക് എത്തിയതോടെ Prabhas ഇന്റെ ആരാധകർ ഏറെ സന്തോഷത്തിലാണ്. ചിത്രത്തിന് സോഷ്യൽ മീഡിയയിൽ വൻ പ്രതീക്ഷ നൽകുന്ന പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇന്നത്തെ കാലത്തിനും സാങ്കേതികയ്ക്കും അപ്പുറം നിൽക്കുന്ന ചിത്രമാണ് Kalki എന്നാണ് ആദ്യ പ്രതികരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറുന്നൂറ് കോടി രൂപ ബജറ്റൊരുക്കിയ ചിത്രം അഡ്വാൻസ്ഡ് ബുക്കിംഗിൽ തന്നെ റെക്കോർഡ് നേട്ടം കൈവരിച്ചു. ഹോളിവുഡ് സ്റ്റൈൽ ചിത്രം എന്ന പതിവ് പല്ലവികൾക്കപ്പുറം ഇതൊരു ഇന്ത്യൻ വിസ്മയമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മഹാഭാരതത്തിൽ നിന്ന് ഇൻസ്പയർ ചെയ്ത് Nag Ashwin ഒരുക്കിയ വിസ്മയമാണ് Kalki. Prabhas ഇനെയും Deepika Padukone ഇനെയും Amitabh Bachchan എയും ഒരുമിച്ച് സ്ക്രീനിൽ കാണാൻ സാധിച്ചതിന്റെ ആവേശത്തിലാണ് ആരാധകർ. മാസ് എന്റർടൈനർ ചിത്രമെന്നാണ് ആദ്യ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ചിലർ Prabhas ഇന്റെ അഭിനയത്തെ പുകഴ്ത്തുമ്പോൾ മറ്റുള്ളവർ ചിത്രത്തിന്റെ പ്രധാന ക്ലൈമാക്സ് രംഗത്തെയും പുകഴ്ത്തി. Kamal Haasan ന്റെ വില്ലൻ പ്രകടനത്തെയും പ്രശംസിച്ച് ആരാധകർ എത്തിയിട്ടുണ്ട്. ബിഗ് സ്ക്രീനിൽ ഒരിക്കലും മിസ് ചെയ്യരുതാത്ത പടമാണ് Kalki. മഹാഭാരത യുദ്ധം നടന്ന ആറായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയാണ് അത്യന്തം ഭാവനാത്മകമായി Nag Ashwin പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാഭാരത കഥയുമായി, പ്രത്യേകിച്ച് അശ്വത്ഥാത്മാവിന്റെ കഥയുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ചിത്രം മുന്നോട്ട് സഞ്ചരിക്കുന്നത്. അശ്വത്ഥാത്മാവ് തന്നെയാണ് ചിത്രത്തിലെ മുഖ്യ കഥാപാത്രവും. കാശി, ശംഭാല, കോംപ്ലക്സ് എന്നിങ്ങനെ മൂന്നിടത്തായിട്ടാണ് കഥ നടക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ നഗരമാണ് കാശി. ആ കാശി ഇന്ന് ഭൂമിയിൽ ഏറ്റവും ഒടുവിൽ നശിച്ച സ്ഥലമായിരിക്കുന്നു. കാശിയിൽ ആകാശം മുട്ടുന്ന സ്തൂപം കണക്കെയുള്ള വരേണ്യ വിഭാഗം മാത്രം താമസിക്കുന്ന രാജ്യമാണ് കോംപ്ലക്സ്. കോംപ്ലക്സിനെതിരെ പോരാടുന്ന റിബലുകളുടെ നാടാണ് ശംഭാല. കഥ നടക്കുന്ന മൂന്നിടങ്ങൾ മുതൽ തുടങ്ങുന്നു Kalki യുടെ വിസ്മയലോകം. ഭൂമിയിലുണ്ടായിരുന്ന മനുഷ്യർ ഉപയോഗിച്ചിരുന്ന സകല വിഭവങ്ങളും ഉള്ള കോംപ്ലക്സ് ഒരു സ്വപ്നഭൂമികയായാണ് Nag Ashwin വിഭാവനം ചെയ്തിരിക്കുന്നത്. നല്ല വെള്ളവും ഭക്ഷണവും സകല സൗകര്യങ്ങളുമുള്ള ഇവിടെ എത്താനാണ് ഓരോ കാശിക്കാരനും ശ്രമിക്കുന്നത്. സാധന സാമഗ്രികളുടെ വിനിമയത്തിന് പണത്തിന് പകരം യൂണിറ്റുകളാണ് കൈമാറേണ്ടത്. അടിമുടി ദുരൂഹത നിറഞ്ഞ യാസ്കിൻ എന്നയാളാണ് ഇതിന്റെ എല്ലാം പരമാധികാരി. അയാളുടെ ലക്ഷ്യത്തിനെതിരെയാണ് ശംബാലക്കാർ സായുധ വിപ്ലവത്തിനൊരുങ്ങുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടെക്നിക്കൽ ബ്രില്യന്റ് എന്ന് വിശേഷിപ്പിക്കാൻ പോകുന്ന സംഗതികളെല്ലാം തന്നെ Kalki യിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് Nag Ashwin ഉം കൂട്ടുകാരും. താരപ്രകടനങ്ങളിലേക്ക് വന്നാൽ അശ്വത്ഥാത്മാവായി Amitabh Bachchan എ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണ് സംവിധായകൻ. ഒരു വേള ചിത്രത്തിലെ നായകൻ ബിഗ് ബി ആണോ എന്ന് പോലും ചിന്തിച്ചു പോകും. സംഘടന രംഗങ്ങളിലൂടെ ഈ പ്രായത്തിലും അദ്ദേഹം എടുത്തിരിക്കുന്ന റിസ്കിനെ എഴുന്നേറ്റ് കൈയടിച്ചേ മതിയാവൂ. ഭൈരവ എന്ന കഥാപാത്രമായി എത്തിയ Prabhas ഉം പ്രേക്ഷകരെ ആവേശം കൊള്ളിക്കുന്നുണ്ട്.
ഭൈരവയും ബുജിയും ചേർന്നുള്ള രംഗങ്ങൾ ഒരേ സമയം രസകരവും ഹോളിവുഡ് നിലവാരം പുലർത്തുന്നവയുമാണ്. യാസ്കിനായി എത്തി ഞെട്ടിക്കുന്നുണ്ട് ഉലകനായകൻ Kamal Haasan. രൂപത്തിൽ മാറ്റം വരുത്തി സ്ക്രീനിലെത്തി കയ്യടി വാങ്ങുന്ന പതിവ് ഇക്കുറിയും കമൽ തെറ്റിച്ചിട്ടില്ല. സുമതി എന്ന നായിക വേഷത്തിലെത്തി Deepika Padukone പക്വതയാർന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗർഭിണിയായ സ്ത്രീയെ വളരെ അനായാസമായി അവതരിപ്പിക്കാൻ തനിക്ക് കഴിയുമെന്ന് Deepika Padukone തെളിയിച്ചു. ചിത്രത്തിലെ അഭിനയത്തിന് താരം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Saswata Chatterjee, Sobhana, Anna Ben, പശുപതി, രാജേന്ദ്ര പ്രസാദ്, Disha Patani എന്നിവരുടെ കഥാപാത്രങ്ങളും സിനിമയിൽ വെറുതെ വന്നു പോകുന്നവരല്ല. ദുൽഖർ സൽമാൻ, വിജയ് സേതുപതി, മൃണാൾ താക്കൂർ, എസ് എസ് രാജമൗലി, വിജയ് ദേവരകൊണ്ട തുടങ്ങി സൂപ്പർ താരങ്ങളുടെ നീണ്ട നിര തന്നെ അതിഥിയായി എത്തി ആരാധകർക്ക് സർപ്രൈസ് നൽകുന്നുണ്ട്. ഇന്ത്യൻ സിനിമയിലെ തകർപ്പൻ ദൃശ്യങ്ങളും ബോക്സ് ഓഫീസ് വിജയത്തിന് ആവശ്യമായ രണ്ട് ഘടകങ്ങളും ആകർഷകമായ ആഖ്യാനവും ഈ ചിത്രത്തിലുണ്ടെന്നാണ് റിപ്പോർട്ട്. സ്ക്രീനിന് മുന്നിലും പിന്നിലും ചില സർപ്രൈസുകൾ ഒരുക്കി അത്ഭുതപ്പെടുത്തുന്നുണ്ട് ടീം Kalki. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് സന്തോഷ് നാരായണൻ ഒരുക്കിയ സംഗീതം, പ്രത്യേകിച്ച് പശ്ചാത്തല സംഗീതം. Mahanati സംവിധാനം ചെയ്ത Nag Ashwin തന്നെയാണോ ഇതുപോലൊരു ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാനാകില്ല. കാരണം ഓരോ മേഖലയിലും ഏറ്റവും മികച്ച ആളുകളെ അവർക്കുള്ളിലെ ഏറ്റവും മികച്ചതിനെയാണ് കൽക്കിയിലൂടെ Nag Ashwin പുറത്തെത്തിച്ചിരിക്കുന്നത്. പലപ്പോഴും ചില അന്യഭാഷാ സിനിമകൾ ഇറങ്ങുമ്പോൾ പരസ്യവാചകം പോലെ പറയാറുണ്ട് ഹോളിവുഡ് സ്റ്റൈലെന്ന്. Star War, Mad Max, Dune പോലൊരു ചിത്രം നമുക്കുമുണ്ടെന്ന് ഇനി സിനിമാ ലോകത്തോട് വിളിച്ചു പറയാം. Kalki ഇന്ത്യൻ സിനിമയിൽ ഒരു പുതിയ മാനദണ്ഡം സ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. ഇത് ഹോളിവുഡ് നിലവാരവുമായി താരതമ്യപ്പെടുത്തുന്നു. തകർപ്പൻ ദൃശ്യങ്ങൾ, ശ്രദ്ധേയമായ കഥ പറച്ചിൽ, ഉയർന്ന പ്രൊഡക്ഷൻ ക്വാളിറ്റി പൊസിഷനുകൾ എന്നിവയുടെ ഈ സംയോജനം Kalki ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാണത്തിലെ ഒരു നാഴികക്കല്ലായി. നമ്മുടെ ഇതിഹാസങ്ങളിൽ നിന്നും പ്രവചനങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള സീനുകൾക്കിടയിൽ ഇത് മറ്റൊരു ഇതിഹാസമാണ്.